ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ക്രിസ്പി ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കാം. ഈ ചായക്കടിക്ക് വേണ്ടിയിട്ട് നമുക്കത് ഇത്ര ഐറ്റംസ് മതി. ഇഞ്ചി, പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, കുറച്ച് കറിവേപ്പില. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഈ സവാള നീളത്തിൽ കനം കുറഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് നമ്മൾ അരിഞ്ഞാലും ഒരുവിധം കനം കാണത്തില്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ ഈ ഞാൻ കാണിച്ച അളവിലുള്ള ഇഞ്ചിയുടെ കഷ്ണം പൊടിയായി അരിഞ്ഞതും പച്ചമുളക് പൊടിയായി അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും ഒന്ന് സിസർ വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതും. ഞാൻ ആ സവാളയുടെ ഉരുളക്കിഴങ്ങിൻ്റെയും വലിപ്പം കാണിച്ചത് ആ വലിപ്പത്തിലുള്ളത് എടുക്കുമ്പോൾ ഉള്ള അളവാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരല്പം മസാലപ്പൊടികളും ഉണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങിലും സവാളയിലും ഒക്കെ അത്യാവശ്യം വെള്ളമുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിൽ വെള്ളം ചേർക്കാൻ കേട്ടോ. ഒത്തിരി വെള്ളം ചേർത്താൽ ഇതിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ആകെപ്പാടെ അത് സോഗിയായി പോകും, വെള്ളം കൂടിപ്പോയും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാമത് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത് ആവശ്യം വരും, അത് ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കുറച്ച് ചേർത്തത്. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ നമുക്ക് ചേർക്കാം. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്തോളണേ എല്ലാവരും. ഗരം മസാലയും കൂടി ചേർത്തിട്ട് നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ബൈൻഡ് ചെയ്യാൻ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കുന്ന ഒരു ചായക്കടിയാണ്. അര കപ്പ് അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റണം. അത് നമുക്കിങ്ങനെ ഉരുട്ടി എടുക്കുകയാണെങ്കിൽ ആ ഷേപ്പ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിലെ വെള്ളത്തിൻ്റെ അളവ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. ഞാനിവിടെ ഏകദേശം കാൽ കപ്പ് വെള്ളം മാത്രമേ എനിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. കാരണം ഞാൻ കാണിച്ചല്ലോ ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്, അതുപോലെ സവാളയും. അന്നേരം ഇതിൽ രണ്ടിൽ നിന്നും എനിക്ക് ആവശ്യത്തിന് വെള്ളം, ഇതിനെ ഇത് കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം പകുതി അതിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് ബാക്കി വെള്ളം മാത്രമേ ഞാൻ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വെള്ളം കൂടി പോവുകയാണെന്ന് തോന്നുവാണെങ്കിൽ ലേശം കൂടെ അരിപ്പൊടി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. എങ്കിലും ഒത്തിരി വെള്ളം പോകാതെ ആകി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇതെല്ലാം കൂടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെവിടി ഞെവിടി കുഴച്ചെടുക്കുക. അപ്പോൾ കുറേ നേരം കുഴച്ച് കഴിയുമ്പോഴത്തേന് ഇത് നല്ല ഒരു ആ സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ നല്ല സോഫ്റ്റായിട്ട് ഈ അരിപ്പൊടിയായിട്ട് നന്നായിട്ട് ചേരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതൊരു ബോൾ പോലെ ആക്കി കാണിക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും അതിൻ്റെ ഷേപ്പ്. അതായത് നമുക്കിത് എണ്ണയിൽ പൊരിച്ചെടുക്കണ്ടേ, അന്നേരം എന്തെങ്കിലും ഒരു ഷേപ്പ് ആക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണിത്. ഇത് കണ്ടില്ലേ, ഞാനിത് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, ആ ഷേപ്പ് അത് പൊട്ടി പോകുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ തന്നെ ഇപ്പം ഇച്ചിരി കട്ട്ലറ്റൊക്കെ നമ്മളാക്കുന്ന പോലെ ഒന്ന് ഉരുള പോലെ എടുത്തിട്ട് ഒന്ന് പരത്തിയിട്ടാണ്. കാരണം ഉരുണ്ടിരിക്കുന്നേക്കാളും നമുക്ക് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പരന്നിരിക്കുന്നതാണ് എളുപ്പം. അപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. എണ്ണ ചൂടാകുമ്പം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അത് നമ്മൾ ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. അത് ഓരോന്നോരോന്നായിട്ട് കൈയൊന്നും പൊള്ളാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം. ഒത്തിരി മൂത്ത് പോയാൽ ഇത് കരിഞ്ഞു പോവും. സവാളയൊക്കെ ആണെന്ന് അറിയാമല്ലോ, ഉരുളക്കിഴങ്ങും സവാളയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ വളരെയേറെ ശ്രദ്ധിക്കുക. ഞാനിപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ഒരുവിധം മൊരിഞ്ഞ് കഴിയുമ്പം ഫ്ലെയിം മീഡിയത്തിലോട്ടാക്കി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞോന്ന് നോക്കുകയാണ്. അത്യാവശ്യം മൊരിഞ്ഞു. ലേശം കൂടെ ഒന്ന് മൊരിയട്ടെ, എന്നിട്ട് നമുക്കിത് തിരിച്ചിടാം. ഇത് രണ്ട് സൈഡും നല്ല ക്രിസ്പാക്കി എടുക്കണം കേട്ടോ. അരിപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയായൊരു പലഹാരമാണ്. അത് നമ്മൾ കടിക്കുമ്പോൾ തന്നെ നല്ല ക്രഞ്ചാണ്, നല്ല മൊരിഞ്ഞതാണ്. നമുക്ക് ഈ ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം. മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർക്കാം. എങ്കിലും എനിക്ക് മല്ലിയിലേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ള കറിവേപ്പില ഇടുമ്പോഴാണ് കേട്ടോ. നമ്മുടെ ഒരു നാടൻ ടേസ്റ്റാണ് അന്നേരം. ഇപ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കോരി മാറ്റാം. ഇതിൽ എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ, ഒട്ടും എണ്ണ പിടിക്കാത്തൊരു പലഹാരം കൂടിയാണ്. ഞാനിത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ പാനിൽ ഞാൻ ഒഴിച്ച എണ്ണ ഓൾമോസ്റ്റ് അതേപോലെ തന്നെ അതിനകത്ത് കിടപ്പുണ്ട്. ഇനി ഇത് ഇതിൽ നിന്ന് കോരിയിട്ട് ഒരു എന്താ പറയുന്ന ഒരു സ്ട്രെയിനറോ എന്തിലേക്കും ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതായിട്ട് എണ്ണയെല്ലാം പോയി നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത ഉള്ള ആ ഒരു ബാച്ചും കൂടെ ഉണ്ടാക്കിയെടുക്കാം. എനിക്കൊരു പതിമൂന്ന് പതി പതിനഞ്ച് എണ്ണം കിട്ടി കേട്ടോ ഇത്രയും അളവിന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും അരക്കപ്പ് അരിപ്പൊടിയേ ഉള്ളൂ നമ്മുടെ ബേസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അതിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടി. ഒരു ചെറിയൊരു കുടുംബത്തിന് വൈകിട്ട് ചായക്ക് കഴിക്കാനുള്ളത് മുഴുവൻ കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്.
അപ്പോൾ അടുത്തൊരു ബാച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഇതുപോലെ രണ്ട് വശവും നല്ലതായിട്ട് മൊരിച്ച് കോരിയെടുക്കുക. അതിനുശേഷം ചായയുടെ കൂടെയോ കട്ടൻ കാപ്പിയുടെ കൂടെയൊക്കെ നല്ല രസമാണ്. ഇതിന് പ്രത്യേകിച്ച് ചട്നിയൊന്നും വേണമെന്നില്ല, എങ്കിലും സോസോ ചട്നിയൊക്കെ കൂട്ടി കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാം. പച്ചമുളക് ഞാനിതിനകത്ത് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ നമ്മുടെ ഉണക്കമുളകിൻ്റെ ക്രഷ്ഡ് ചില്ലി യൂസ് ചെയ്യാം കേട്ടോ. ഇത് എത്ര ക്രിസ്പിയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സൗണ്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പിയല്ലേ? സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്, ഏറ്റവും മിനിമലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.